തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോകുന്നവർ മതനിരപേക്ഷതയ്ക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്ന് മുഖ്യമന്ത്രി. വർഗീയതയോട് സമരസപ്പെടുന്നവരെ വിജയിപ്പിക്കരുത് എന്നും BJPക്കെതിരെ ശക്തമായി നിലപാടെടുക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന് മാത്രമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊല്ലത്ത് CMP CPIM ലയന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു pinarayi vijayan.
ജയിപ്പിക്കുന്നത് നല്ല ഉറപ്പുള്ളവരെയാവണം. എന്തിനുള്ള ഉറപ്പ്? മതനിരപേക്ഷത സംരക്ഷിക്കുമെന്ന ഉറപ്പ്, കാല് മാറില്ല എന്ന ഉറപ്പ്, BJPയോട് സമരസപ്പെട്ടു പോകില്ല എന്ന ഉറപ്പ്, വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്ന ഉറപ്പ്. ഈ ഉറപ്പല്ല ഇടതുപക്ഷത്തിന് മാത്രമേ ഉള്ളൂ എന്ന് ജനങ്ങൾ കാണുന്നു.
രാജ്കുമാർ ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. രാജ്കുമാർ, CMP CPIM ലയിച്ചിരിക്കുകയാണ്. എന്തൊക്കെ വിശദാംശങ്ങളാണ് ഉള്ളത്?
കോൺഗ്രസിനെയും BJPയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോർമുഖത്തിനാണ് മുഖ്യമന്ത്രി കൊല്ലത്ത് നാന്ദി കുറിച്ചത്. അദ്ദേഹം ഇതിൽ 35 വർഷത്തിന് ശേഷമാണ് CMP CPM-ലേക്ക് മടങ്ങി വരുന്നത്. 35 വർഷത്തിന് മുമ്പ് ആ CPM-ൽ നിന്ന് വേർപെട്ട MV രാഘവന്റെ നേതൃത്വത്തിലാണ് ഏറെ പ്രവർത്തകർ വേറിട്ട് പോവുകയും CMP രൂപീകരിക്കുകയും ചെയ്തത്. ഇപ്പോൾ അവർ ചരിത്രത്തിലേക്ക്, പുതിയ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ നാന്ദി കുറിച്ചുകൊണ്ട്, പുതിയ ഏടുകൾ കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ മടങ്ങിയെത്തിയിരിക്കുന്നത്. ആ പരിപാടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തത്. അത് അദ്ദേഹം രാഷ്ട്രീയപരമായി ഒരു തെരഞ്ഞെടുപ്പ് വേളയായതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചും അതുപോലെ ആ CMP ലയിക്കുമ്പോൾ CMP ഏത് നിലയിൽ മുന്നോട്ട് പോകുമെന്നും തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുള്ള അതുകൂടി പ്രകടിപ്പിച്ചുകൊണ്ടുള്ളതാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ചേർന്ന Kodiyeri Balakrishnan, CPM polit bureau അംഗവും സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്, ആ പോളിറ്റ് ബ്യൂറോയിൽ CMPയിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച പട്ടിക അറിയിക്കുകയും അതനുസരിച്ച് അർഹമായ സ്ഥാനമാനങ്ങൾ പാർട്ടിയിൽ CMPക്ക് നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു.
ശരി, രാജ്കുമാറാണ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. എൻഡോസൾഫാൻ ദുരന്ത ബാധിതരുടെ സമരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഒത്തുതീർപ്പായി. ദുരിതബാധിതരുടെ പട്ടികയിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തണമെന്ന സമരസമിതിയുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചു. 2017 മെഡിക്കൽ സംഘം കണ്ടെത്തിയതും അന്ന് 18 വയസ്സിൽ താഴെ ഉണ്ടായിരുന്നവർക്കുമാണ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന സമരം എൻഡോസൾഫാൻ ദുരിതബാധിതർ അവസാനിപ്പിച്ചു.
മുഖ്യമന്ത്രിയുമായി എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രതിനിധികൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. തീരുമാനമനുസരിച്ച് 2017 മെഡിക്കൽ ക്യാമ്പിൽ ബയോളജിക്കൽ പ്ലോസബിൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അന്ന് 18 വയസ്സിൽ താഴെ ഉണ്ടായിരുന്നവരുമാണ് ദുരിതബാധിത പട്ടികയിൽ ഉൾപ്പെടുക. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി MV Jayarajan.
അന്ന് മെഡിക്കൽ സംഘം ശുപാർശ ചെയ്തവരുടെ കാര്യത്തിൽ വീണ്ടും ഒരു മെഡിക്കൽ പരിശോധന ആവശ്യമില്ല. ജില്ലാ കലക്ടറെ ഈ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടിയെടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നതാണ്.
ദുരിതബാധിതർക്ക് അനുകൂലമായ തീരുമാനം കൈക്കൊണ്ട മുഖ്യമന്ത്രിക്കും സർക്കാരിനും നന്ദി അറിയിച്ചാണ് സമരം അവസാനിപ്പിച്ചത്. സമരസമിതി നേതാവ് അമ്പലത്തറ കൃഷ്ണൻ നായർ.
മുഖ്യമന്ത്രി വളരെ അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചത്.
ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ സമരം നടത്തിയത്, പ്രത്യേകിച്ച് ഈ അതിരുകൾ ബാധകമാക്കരുത് എന്നായിരുന്നു ഞങ്ങളുടെ ഈ സമരത്തിലെ ഒന്നാമത്തെ ആവശ്യം. അത് പൂർണ്ണമായും സമ്മതിച്ചിരിക്കുന്നു.
സാമൂഹ്യ പ്രവർത്തക ദയാബായി.
ഞങ്ങളോട് ഇത്രയും ഉത്സാഹത്തോടെ നിന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി മാത്രം പറയുന്നു. അതുപോലെ സർക്കാരിനും.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്ന 11 പഞ്ചായത്തുകളിലുള്ളവരെ മാത്രമേ പട്ടികയിൽ ഉൾപ്പെടുത്തൂ എന്ന നിബന്ധന എടുത്തുകളഞ്ഞു. 27 പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്നവർക്കും ആനുകൂല്യം ലഭ്യമാകും. പുതിയ തീരുമാനമനുസരിച്ച് 480ഓളം പേർക്കാണ് അധികമായി ആനുകൂല്യം ലഭിക്കുക. ഗുരുതരമായ രോഗം ബാധിച്ചവർക്ക് സുപ്രീം കോടതിയുടെയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെയും നിർദ്ദേശമനുസരിച്ചുള്ള 5 ലക്ഷം രൂപയും മറ്റുള്ളവർക്ക് 3 ലക്ഷം രൂപയുമാണ് ലഭിക്കുക. അതോടൊപ്പം പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് നിർദ്ദിഷ്ട ആശുപത്രിയിൽ സൗജന്യ ചികിത്സയും കുട്ടികൾക്ക് പുനരധിവാസ പാക്കേജും ലഭ്യമാകും. News bureau, Thiruvananthapuram.
Hartal ദിനം നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് നേരെ ബോംബെറിഞ്ഞ മുഖ്യപ്രതി പ്രവീൺ പിടിയിൽ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് RSS നേതാവ് പ്രവീൺ പോലീസിന്റെ പിടിയിലായത്. പ്രവീണിനൊപ്പം മറ്റ് 2 RSS പ്രവർത്തകരും അറസ്റ്റിലായി. ഇവരെ നാളെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കും.
പ്രവീൺ ട്രെയിനിൽ രക്ഷപ്പെടുമെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നെടുമങ്ങാട് DYSP അശോകന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു. അന്യസംസ്ഥാനത്തേക്ക് രക്ഷപ്പെടാനായി റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ പ്രവീണിനെ പോലീസ് പിടികൂടി. തുടർന്ന് ഇയാളെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിൽ ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്നും നാളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമെന്നും നെടുമങ്ങാട് DYSP Ashokan പറഞ്ഞു.
അതിനകത്ത് ഇവൻ നൂറനാട് കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അടൂരിലൊരു കേസിൽ പ്രതിയാണ്. ആലപ്പുഴ മല്ലപ്പള്ളിയിൽ ഇവൻ കേന്ദ്രീകരിച്ച് വളരെയധികം കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ എറിഞ്ഞ ബോംബുകൾ നിർമ്മാണം ചെയ്തിരിക്കുന്ന എവിടെയാണെന്നും എവിടെ വെച്ചാണിത്, എങ്ങനെയാണ് ഇവൻ ഇതിനകത്ത് എങ്ങനെ ഒരു ഇത് കിട്ടുക, ഇതിൻ്റെ ഉണ്ടല്ലോ പ്രാവീണ്യം കിട്ടണമല്ലോ, ഈ ബോംബ് ഉണ്ടാക്കുന്നത് എന്താണെന്നുള്ളത് അതൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ശേഷം ഡീറ്റെയിൽസ് പിന്നെ പറയാം.
പ്രവീണിനൊപ്പം മറ്റു പ്രതികളായ നെടുമങ്ങാട് സ്വദേശി ശ്രീജിത്തിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അഭിജിത്ത് എന്ന RSS പ്രവർത്തകനെ നെടുമങ്ങാട് നിന്നും പോലീസ് പിടികൂടി. സ്റ്റേഷനിൽ ബോംബെറിഞ്ഞ കേസിൽ ഇതുവരെ 8 പേരാണ് പിടിയിലായത്. നെടുമങ്ങാട് ഹർത്താൽ ദിനത്തിൽ അക്രമം നടത്തിയതിൽ 28 പേരും പിടിയിലായി. ജനുവരി 3-ന് ശബരിമല കർമ്മസമിതിയുടെ ഹർത്താൽ ദിനത്തിലായിരുന്നു RSS നേതാവായ പ്രവീണും സംഘവും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നത്. പ്രവീൺ 4 തവണ ബോംബെറിയുന്ന CCTV ദൃശ്യങ്ങളും പുറത്തായിരുന്നു. പ്രവീണിനൊപ്പമുണ്ടായിരുന്ന മറ്റ് 4 പ്രതികളെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രവീൺ ഉൾപ്പെടെ 3 പേർക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. നെടുമങ്ങാട് SIയെ ആക്രമിച്ചതിൽ അറസ്റ്റിലായ പ്രതികളെ മോചിപ്പിക്കാനായിരുന്നു പ്രവീണും സംഘവും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചത്. News bureau, Thiruvananthapuram.
INX media കേസിൽ കോൺഗ്രസ് നേതാവ് പി ചിദംബരത്തെ വിചാരണ ചെയ്യാൻ നിയമ മന്ത്രാലയത്തിന്റെ അനുമതി. കേസ് അന്വേഷിക്കുന്ന CBIക്കാണ് നിയമ മന്ത്രാലയം അനുമതി നൽകിയത്. ചിദംബരത്തെ എപ്പോൾ വേണമെങ്കിലും കസ്റ്റഡിയിലെടുക്കാമെന്നും സൂചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനാണ് BJP നീക്കമെന്ന ആരോപണവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി സന്തോഷ് സർലിംഗ് ചേരുന്നുണ്ട്. സന്തോഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആനന്ദ്, പി ചിദംബരം ധനമന്ത്രിയായിരിക്കെ നടത്തിയ നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. നേരത്തെ എയർസെൽ മാക്സിസ് കേസിലും ഈ വിദേശ നാണ്യ വിനിമയ ചട്ടം മറികടന്ന് വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ അനുമതി നൽകി എന്നൊരു കേസ് ചിദംബരത്തിനെതിരെയുണ്ട്. അതിൽ അദ്ദേഹം വിചാരണ നേരിടുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ INX media കേസിൽ കൂടി വിചാരണ ചിദംബരം നേരിടണം എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. CBI case അന്വേഷിക്കുന്നുണ്ട്. CBI ചിദംബരത്തിനെതിരെ വിചാരണ നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ നിയമ മന്ത്രാലയത്തോട് നിയമ ഉപദേശം തേടിയിരുന്നു. എന്നാൽ നിയമ മന്ത്രാലയം ഇപ്പോൾ ഇതിന് അനുമതി നൽകിയിരിക്കുകയാണ്. സ്വാഭാവികമായും ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുക്കാൻ എപ്പോൾ വേണമെങ്കിലും CBIക്ക് കഴിയും. നേരത്തെ ഇതേ കേസിൽ മകൻ കാർത്തി ചിദംബരത്തിനെ കേസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് 58 കോടി വരുന്ന കാർത്തി ചിദംബരത്തിന്റെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടിയിട്ടുണ്ട്. ചിദംബരത്തിന് സ്വാഭാവികമായി ഇത്തരം നടപടികൾ നേരിടേണ്ടി വരും. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കോൺഗ്രസിനും ചിദംബരത്തിനും വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് BJP ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ആനന്ദ്.
ശരി, സന്തോഷ് സർലിംഗ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. BJPക്ക് ബദൽ കോൺഗ്രസ് അല്ല ഇടതുപക്ഷമാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. കർഷകരുടെയും തൊഴിലാളികളുടെയും ശബ്ദം പാർലമെന്റിൽ ഉയരണമെങ്കിൽ ഇടതുപക്ഷ അംഗങ്ങൾ വരണം. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ അവർ കോൺഗ്രസായി തന്നെ തുടരുമോ എന്ന് എന്തുറപ്പെന്നും അദ്ദേഹം ചോദിച്ചു.
കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത് BJPയെ നേരിടാം എന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേല സംസ്ഥാനത്ത് വില പോവുകയില്ല. ഇത്തരം പ്രചാരവേല 2004-ലും അവർ നടത്തിയിരുന്നു. വാജ്പേയി അധികാരത്തിൽ പുറത്താക്കാൻ കോൺഗ്രസ് വേണം എന്ന് പ്രചരിപ്പിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും ജയിക്കാൻ സാധിച്ചില്ല. ഇടതുപക്ഷമാണ് 20-ൽ 18 സീറ്റ് നേടിക്കൊണ്ട് വാജ്പേയി സർക്കാരിനെ അധികാരത്തിൽ പുറത്താക്കാൻ ഇവിടെ നിന്ന് വിജയിച്ച ലോക്സഭാ എംപിമാരാണ്, ഇടതുപക്ഷ എംപിമാരാണ് വാജ്പേയി സർക്കാരിനെ താഴത്തിറക്കിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് KM Mani പറഞ്ഞു. ഇത് പരിഗണിക്കും എന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടിയാലോചനകളിലൂടെ പ്രായോഗികവും രമ്യവുമായ പരിഹാരം ഉണ്ടാകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ച് PJ ജോസഫും. 12-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്നും ചാലക്കുടിയിലും ഇടുക്കിയിലും വിജയപ്രതീക്ഷയുണ്ടെന്നും PJ Joseph തൊടുപുഴയിൽ പറഞ്ഞു.
ഓരോ പാർട്ടികൾക്കുള്ള അവകാശങ്ങളാണ് സീറ്റുകൾ ചോദിക്കുക, മത്സരിക്കുക. കൂടുതലും ഇതിനെപ്പറ്റി ചോദ്യത്തിന് ഉത്തരങ്ങളില്ല. കേരള കോൺഗ്രസ് ഒരു സീറ്റും കൂടി ചോദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു. അത് സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഞങ്ങളുടെ
71-ലാണ് കോൺഗ്രസുമായിട്ടുള്ള ആദ്യ സഖ്യ പാർലമെൻറ്റിൽ 3 സീറ്റ് അന്ന് ലഭിച്ചു. 3 പേരും ജയിക്കുകയും ചെയ്തു. R Balakrishnapillai, Varkey George, M M Joseph, M M Joseph. പിന്നെ 77-ൽ ഉണ്ടാക്കിയ സഖ്യത്തിലും 2 സീറ്റുണ്ടായിരുന്നു. 2 സീറ്റും ജയിച്ചു. 84-ആയപ്പോൾ നമ്മൾ ഒരു സീറ്റും കൂടെ ആവശ്യപ്പെട്ടു. മൂവാറ്റുപുഴ, കോട്ടയം, മുകുന്ദപുരം 3 സീറ്റ് ലഭിച്ചു.
കൂടുതൽ സീറ്റ് വേണമെന്ന യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം തള്ളി മുല്ലപ്പള്ളി. ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് അറിയില്ല, പ്രവർത്തന മികവുള്ളവർക്ക് മാത്രം പരിഗണനയെന്നും മുല്ലപ്പള്ളി പ്രതികരിച്ചു.
ഞങ്ങളുടെ മാനദണ്ഡം ആർക്കാണോ വിജയിക്കാൻ സാധിക്കുക, മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിക്കുക സ്ഥാനാർത്ഥി, അതിലപ്പുറം മറ്റൊരു പരിഗണന ഈ തെരഞ്ഞെടുപ്പിലില്ല. ഞാൻ ഇന്നലെ മുസ്ലിം ലീഗിന്റെ സമന്വയ നേതാക്കന്മാരെല്ലാം കണ്ടിരുന്നു. അധ്യക്ഷനെ കണ്ടു, ജനറൽ സെക്രട്ടറിയെ കണ്ടു, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടു. എല്ലാവരുമായിട്ടും ഉള്ളു തുറന്ന് ചർച്ച ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ മുസ്ലിം ലീഗ് ഈ പ്രശ്നങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് ചർച്ച നടത്തിയിട്ടില്ല. അവർ ചർച്ച നടത്താനിരിക്കുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഘടകകക്ഷികളുമായിട്ടുള്ള ഈ സീറ്റ് ചർച്ചകളൊന്നും തന്നെ തുടങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണാവോ ഇത്തരമൊരു പ്രസ്താവന പുറത്തുവെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, ആരുടെയും അവകാശവാദത്തെ അല്ലെങ്കിൽ അർഹതയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അവർക്കൊക്കെ തന്നെ ദേശീയ രാഷ്ട്രീയം നന്നായിട്ടറിയാം. ഞങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വളരെ രമ്യമായി ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തീരുമാനം ഞങ്ങളെടുക്കും. ഐക്യ ജനാധിപത്യ കക്ഷികൾ ഒരു കാലത്തും എൻ്റെ രൂപത്തിൽ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസം UDFന്റെ മീറ്റിംഗിൽ സംബന്ധിച്ചപ്പോൾ കഴിഞ്ഞ 3 മാസക്കാലമായി ഞാൻ ഇപ്പോൾ KPCC അധ്യക്ഷനായിട്ട് ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ അവരുമായിട്ട് നടത്തിയ ആശയവിനിമയത്തിൽ അവരുമായിട്ട് നടത്തിയ ഹൃദയ സംവാദങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല.
മൂന്നാം സീറ്റ് വിഷയത്തിൽ പിന്നോട്ടു പോകേണ്ട എന്ന ലീഗ് നിലപാട് UDFനെ കുഴയ്ക്കുന്നു. PJ Joseph അർഹതയില്ലാത്തതാണ് ആവശ്യപ്പെടുന്നതെന്നും ഇത് പരിഗണിക്കേണ്ടതില്ല എന്നുമാണ് ലീഗ് നേതൃത്വത്തിന്റെ ധാരണ. UDF യോഗത്തിന് മുൻപ് ഉഭയകക്ഷി ചർച്ചയിൽ ലീഗിനെ അനുനയിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം.
UDF യോഗത്തിലും ഉഭയകക്ഷി ചർച്ചകളിലും മുസ്ലിം ലീഗ് സ്വീകരിക്കേണ്ട നിലപാട് ചർച്ച ചെയ്യാനാണ് കഴിഞ്ഞ ദിവസം ലീഗ് ഉന്നതാധികാര സമിതി ചേർന്നത്. ഈ നിർണായക യോഗത്തിന് തൊട്ടുമുമ്പ് KPCC അധ്യക്ഷൻ പാണക്കാട്ടെത്തിയത് കൗതുകത്തോടെയാണ് ലീഗ് നേതാക്കൾ കണ്ടത്. മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന പ്രസ്താവനകളോ പ്രവൃത്തികളോ വേണ്ടെന്ന് പാണക്കാട് ഹൈദരലി തങ്ങളുടെ അഭ്യർത്ഥനയെ PK കുഞ്ഞാലിക്കുട്ടിയും പിന്തുണച്ചിരുന്നു. എന്നാൽ യോഗത്തിലെ ഭൂരിപക്ഷാഭിപ്രായം പരിഗണിച്ചാണ് മൂന്നാം സീറ്റുമായി മുന്നോട്ടു പോകാൻ തങ്ങൾ അനുമതി നൽകിയത്. സീറ്റ് ആവശ്യപ്പെടാൻ PK കുഞ്ഞാലിക്കുട്ടിയെയും ET Muhammad ബഷീറിനെയും ഹൈദരലി തങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം MLAയെ രാജിവെപ്പിച്ച് AK ആന്റണിയെ തിരൂരങ്ങാടിയിൽ മത്സരിപ്പിച്ച കാലം തൊട്ടുള്ള വാഗ്ദാനമാണ് മൂന്നാം സീറ്റെന്നും PJ ജോസഫിന് അധിക സീറ്റിന് അർഹതയില്ലെന്നും ലീഗ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം PJ ജോസഫിനെ മുന്നണിയിൽ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങളിൽ മുസ്ലിം ലീഗും സഹകരിക്കും. UDF ചേരുന്നതിന് മുമ്പ് ലീഗിനെ അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ തന്ത്രം ഇതോടെ ലക്ഷ്യത്തിലെത്തിയില്ല. ഇക്കാര്യത്തിൽ തീരുമാനമായതിനു ശേഷമായിരിക്കും ജനമഹായാത്രയോട് സഹകരിക്കണോ എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് നിലപാടെടുക്കുക.
മുസ്ലിം ലീഗിന്റെ മനസ്സ് വിഷമിപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ധൈര്യം കോൺഗ്രസിനില്ലെന്നാണ് ലീഗ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. News bureau, Malappuram.
Kozhikode Lok Sabha മണ്ഡലം ഇത്തവണ തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് LDF കളത്തിലിറങ്ങുന്നത്. മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ 90,000-ത്തിലധികം വരുന്ന ലീഡ് അനുകൂലമാകും എന്ന പ്രതീക്ഷയിലാണ് LDF. കഴിഞ്ഞ 2 തവണയായി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MK രാഘവന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി എന്നതും UDFന് തലവേദനയാകുന്നു.
കഴിഞ്ഞ 10 വർഷക്കാലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MK രാഘവന് എണ്ണിപ്പറയാൻ ഒരു കേന്ദ്ര പദ്ധതി പോലും ഇല്ല. ഫ്ലെക്സ് ബോർഡുകളിലും മറ്റുമായി വികസനം ഒതുങ്ങി എന്ന അഭിപ്രായമാണ് പൊതുജനങ്ങൾക്കിടയിലുള്ളത്. അതേസമയം സർക്കാരിന്റെ ജനപ്രിയ നേട്ടങ്ങൾ എടുത്തുകാട്ടിയാണ് മണ്ഡലത്തെ തിരിച്ചുപിടിക്കാൻ LDF ഇറങ്ങുന്നത്. 2004-ലാണ് മണ്ഡലത്തിൽ അവസാനമായി LDF വിജയിക്കുന്നത്. 65,326 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജനതാദൾ സ്ഥാനാർത്ഥിയായിരുന്ന MP Veerendrakumar മണ്ഡലത്തിൽ വിജയിച്ചത്. പിന്നീടുള്ള 2 തിരഞ്ഞെടുപ്പിലും മണ്ഡലം UDFിനൊപ്പം നിന്നു. അവസാനമായി നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമായിരുന്നു LDF നേടിയത്. മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടി. കോഴിക്കോട് സൗത്ത് മാത്രമാണ് UDFിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ LDFിന് അനുകൂല സാഹചര്യമാണ് ഉള്ളതെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
സിറ്റിംഗ് MP എന്നതുകൊണ്ട് രണ്ടു തവണ മത്സരിച്ച ആളുകൾ വളരെ വാക്ക് ഓവറായിട്ട് ഇത് MK Raghavan എടുക്കാൻ പറ്റും. നല്ല ഒരു സ്ഥാനാർത്ഥിയെ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ജനങ്ങളിത് വളരെയധികം ശ്രദ്ധിക്കുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് LDFിലെങ്കിൽ ഇവിടെ ജയിച്ച ചരിത്രം കൊണ്ട് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ലോക് താന്ത്രിക് ജനതാദളിന്റെയും INLന്റെയും മുന്നണി പ്രവേശം മണ്ഡലത്തിൽ LDF നേട്ടം കൊയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. പാർട്ടിയിലെ വിഭാഗീയതയാണ് BJPക്ക് വെല്ലുവിളിയാകുന്നത്. മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള വടംവലി താഴെത്തട്ടിലേക്കും പടർന്നത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കും. ഇത്തവണ MK രാഘവനെ തന്നെ UDF കളത്തിലിറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മണ്ഡലത്തിൽ ഹാട്രിക് വിജയം ലക്ഷ്യമിട്ട് UDF ഇറങ്ങുമ്പോൾ വികസന മുരടിപ്പും LDF സർക്കാരിന്റെ ഭരണനേട്ടവും എടുത്തുകാട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കോഴിക്കോട് കച്ചമുറുക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞത് ഒന്നും തന്നെ LDFന് പറയാനില്ല. MK രാഘവനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി UDF ഇറങ്ങുമ്പോൾ ശക്തമായ മത്സരത്തിനാണ് കോഴിക്കോട് വേദിയാകുന്നത്. ക്യാമറാമാൻ ജിബേഷിനൊപ്പം മേഘമാധവൻ, കോഴിക്കോട്.
കുപ്രസിദ്ധ കുറ്റവാളി രവി പൂജാരിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് കേരള പോലീസും ഇന്റർപോളിന് കത്ത് നൽകി. ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ തെളിവെടുപ്പിന് വിട്ടുകിട്ടണം എന്നാണ് ആവശ്യം. എന്നാൽ പൂജാരിയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല.
ആഫ്രിക്കയിലെ സെനഗലിൽ അറസ്റ്റിലായ കുപ്രസിദ്ധ കുറ്റവാളി രവി പൂജാരിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് കൊച്ചി സിറ്റി പോലീസ് ഇന്റർപോളിനെ സമീപിച്ചു. ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ പ്രതിയാണെന്നും തെളിവെടുപ്പിന് ആവശ്യമാണെന്നും കാണിച്ചാണ് കത്തയച്ചത്. എന്നാൽ പൂജാരിയെ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയുണ്ടായിട്ടില്ല. നടി ലീന മരിയ പോൾ കൊച്ചിയിൽ നടത്തുന്ന ബ്യൂട്ടി പാർലറിന് നേരെ ആക്രമണമുണ്ടായത് ഇക്കഴിഞ്ഞ ഡിസംബർ 15-നാണ്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വെടിതീർത്തു മടങ്ങുമ്പോൾ അധോലോക കുറ്റവാളി രവി പൂജാരിയുടെ പേരെഴുതിയ കടലാസ് സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് പോയാണ് ആദ്യ സൂചന. 25 കോടി ആവശ്യപ്പെട്ട് തൊട്ടുമുൻപുള്ള ദിവസങ്ങളിൽ പൂജാരി ഫോണിൽ ബന്ധപ്പെട്ടതായാണ് ലീന മരിയയുടെ മൊഴി. വിദേശത്ത് കഴിയുന്ന പൂജാരിയെ കിട്ടാൻ ഒരു വഴിയുമില്ലാതിരിക്കെ വെടിവെപ്പിന് ഏർപ്പാട് ചെയ്ത പ്രാദേശിക ക്രിമിനൽ സംഘങ്ങളെ കണ്ടെത്താനായിരുന്നു ആദ്യ അന്വേഷണം. ഇതിനിടെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മറ്റൊരു കേസിൽ ആഫ്രിക്കയിൽ രവി പൂജാരി അറസ്റ്റിലാവുന്നത്. ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ചാരസംഘടനയായ റോയും ഇന്റലിജൻസ് ബ്യൂറോയും ശ്രമം തുടരുമ്പോഴാണ് കൊച്ചി പോലീസും രവി പൂജാരിക്കായി വലവിരിക്കുന്നത്. News desk.
Budget പ്രഖ്യാപനത്തിന് പിന്നാലെ കർഷകർക്ക് 6000 രൂപ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയുടെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ഫെബ്രുവരി 1 വരെയുള്ള സംസ്ഥാന ഭൂരേഖകളുടെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തണം. ആദ്യ ഗഡു വേഗം എത്തിച്ച് തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കാനാണ് നീക്കം. ഉടൻ വിവരങ്ങൾ നൽകാനാണ് ചീഫ് സെക്രട്ടറിമാർക്ക് അയച്ച കത്തിൽ കേന്ദ്രം ആവശ്യപ്പെടുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആദ്യ ഗഡുവായ 2000 രൂപ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കർഷകരുടെ അക്കൗണ്ടിലെത്തിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഇതുവഴി കർഷകരോഷം തണുപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ പദ്ധതി നടപടികൾ ഉടൻ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശവുമായാണ് സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കേന്ദ്ര കൃഷി സെക്രട്ടറി കത്തയച്ചത്. സംസ്ഥാനങ്ങളിലെ ഭൂരേഖകൾ പ്രകാരം യോഗ്യരെ കണ്ടെത്തണം. ഫെബ്രുവരി 1 വരെ ഭൂരേഖകളിൽ പേരുള്ളവർ യോഗ്യർ. ഫെബ്രുവരി 1-ന് ശേഷം ഭൂവുടമസ്ഥതയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അടുത്ത 5 വർഷത്തേക്ക് ആനുകൂല്യത്തിന് പരിഗണിക്കപ്പെടില്ല. വ്യത്യസ്ത വില്ലേജുകളിലാണ് ഒരു കുടുംബത്തിന്റെ ഭൂമിയെങ്കിൽ ഇത് ഒരുമിച്ച് പരിഗണിക്കാം. കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം മാറ്റി നൽകുമ്പോൾ ആനുകൂല്യം ലഭിക്കും. സംസ്ഥാനങ്ങൾ ആധാർ, ബാങ്ക് അക്കൗണ്ട് അടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഗുണഭോക്താക്കളുടെ ഡാറ്റാബേസ് തയ്യാറാക്കണമെന്നും കത്തിൽ പറയുന്നു. ഡിസംബർ 1 മുതൽ മാർച്ച് 31 വരെയുള്ള ആദ്യ ഗഡു നൽകാനാണ് നീക്കം. കേന്ദ്രത്തിൽ പദ്ധതി മേൽനോട്ടത്തിനായി യൂണിറ്റ് സ്ഥാപിക്കും. സംസ്ഥാനങ്ങളും ബന്ധപ്പെട്ട വകുപ്പിനെ ചുമതലപ്പെടുത്തണം. പദ്ധതിയുടെ മുഴുവൻ ചെലവും കേന്ദ്രം വഹിക്കും. ഫണ്ടിന്റെ പരമാവധി 0.125% തുക സംസ്ഥാനങ്ങൾക്ക് ഭരണപരമായി ആവശ്യം വരുന്ന ചെലവായി നൽകും. സുതാര്യതയ്ക്കായി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ ഗ്രാമപഞ്ചായത്തുകളിൽ പ്രദർശിപ്പിക്കണം. വിവിധ സമൂഹങ്ങൾക്ക് ഭൂവുടമസ്ഥാവകാശമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പദ്ധതി നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടെത്താൻ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മുഖ്യമന്ത്രിമാരും അടങ്ങുന്ന സമിതിക്ക് രൂപം നൽകാനുമാണ് കൃഷി സെക്രട്ടറിയുടെ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. News bureau, Delhi.
Kannur കുന്നോത്തുപറമ്പിലെ അരയാക്കണ്ടിപ്പാലയുള്ള പറമ്പത്ത് ബിയാത്തു ഹജുമ നിര്യാതയായി. 78 വയസ്സായിരുന്നു. ഖബറടക്കം രാവിലെ കുന്നോത്തുപറമ്പ് ജുമാ പള്ളി ഖബർസ്ഥാനിൽ നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി മുൻ ട്രഷററും ലുലു സാരീസ് ആൻഡ് ഗോൾഡ് ചെയർമാനുമായ PPA Hameed, Ayisha, പരേതനായ ഖാലിദ് എന്നിവർ മക്കളാണ്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ശിശു സംരക്ഷണ കേന്ദ്രമായി കോട്ടയത്തെ ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോം തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി KK Shailaja പുരസ്കാരം സമ്മാനിച്ചു.
സംസ്ഥാന ശിശുവികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശിശു സംരക്ഷണ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് കോട്ടയം ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോം മികച്ച ഹോമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് രണ്ടാം തവണയാണ് കോട്ടയം ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോം ഈ നേട്ടം കൈവരിക്കുന്നത്. കുട്ടികൾക്ക് നൽകുന്ന വിവിധ സേവനങ്ങൾ, അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങൾ, കഴിഞ്ഞ വർഷം നടത്തിയ പ്രധാന പദ്ധതികൾ എന്നിവ വിലയിരുത്തിയാണ് മികച്ച ചിൽഡ്രൻസ് ഹോമിനുള്ള അവാർഡ് കോട്ടയം ഹോം നേടിയത്. വർണ്ണച്ചിറകുകൾ 2019 ചിൽഡ്രൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് മന്ത്രി KK Shailaja teacher award വിതരണം ചെയ്തു. സ്ഥാപന സൂപ്രണ്ട് മോഹനനും കുട്ടികളും മറ്റും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. വനിതാ ശിശുവികസന വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ബിജു പ്രഭാകർ, ബാലാവകാശ commission chairman advocate P Suresh, director Sheeba George തുടങ്ങിയവർ പങ്കെടുത്തു. News desk.
Kochi Vallarpadam container റോഡിൽ പൊന്നാരിമംഗലത്തെ ടോൾ പിരിവിനെതിരെ വീണ്ടും നാട്ടുകാരുടെ പ്രതിഷേധം. സർവീസ് റോഡിന്റെ പണി പൂർത്തിയാക്കാതെ ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ടോൾ പിരിവ് പുനരാരംഭിക്കുകയും ചെയ്തു. വാണിജ്യ വാഹനങ്ങളിൽ നിന്നു മാത്രമാണ് ഇന്നു മുതൽ ടോൾ പിരിവ് തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ ടോളിന്റെ പേരിൽ വലിയ കൊള്ളയാണ് ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാരോപിച്ച് കണ്ടെയ്നർ ലോറികൾ സർവീസ് നിർത്തിവെച്ചു. ഇതോടെ വല്ലാർപാടത്തേക്കുള്ള ചരക്കു നീക്കം സ്തംഭിച്ചിട്ടുണ്ട്. ബീഹാറിലെ വൈശാലിയിൽ ട്രെയിൻ അപകടത്തിൽ 6 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. ബീഹാറിലെ വൈശാലി ജില്ലയ്ക്ക് സമീപം ഇന്ന് പുലർച്ചെ 3:50-നാണ് അപകടമുണ്ടായത്. ബീഹാറിലെ ജോഗ്ബാനിയിൽ നിന്ന് ദില്ലിയിലേക്ക് പുറപ്പെട്ട സീമാഞ്ചൽ എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. സീമാഞ്ചൽ എക്സ്പ്രസിന്റെ 9 കോച്ചുകളാണ് പാളം തെറ്റിയത്. അപകട സമയം ട്രെയിൻ പൂർണ്ണ വേഗത്തിൽ ആയിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.